സാർ, അന്നത്തെ കാലത്തെ മൂലമറ്റം ടൗണും പള്ളിയൊക്കെ എങ്ങനെയായിരുന്നു?
മൂലമറ്റം ടൗൺ എന്ന് പറഞ്ഞ ഒന്നില്ലായിരുന്നു.
ലീലാമ്മ, തെയ്യാമ്മ.
സാർ, സ്കൂളിന്റെ തുടക്കകാലത്തെ വിദ്യാർത്ഥി എന്ന നിലയിൽ സാറ് സ്കൂളിന്റെ ആദ്യത്തെ കാര്യങ്ങൾ വിശദമായി പറയാം.
ആദ്യകാലത്തെ വിദ്യാർത്ഥിയാണ്. അന്ന് ഓരോ കാര്യങ്ങളും വലിയ സംഭവങ്ങളാണ്. യാത്രാ സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു കാലമാണ്.
ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ള ഇടുക്കി ജില്ലയിലെ അറക്കുളം എന്ന സ്ഥലത്താണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു 2 വീഡിയോ ചെയ്തിരുന്നു, മൂലമറ്റം സെന്റ് ജോർജ് സ്കൂളിലെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി, ഏറ്റവും ആദ്യത്തെ വിദ്യാർത്ഥിയായിരുന്ന ചെറുളാത്ത് തോമസ് ചേട്ടനെ കുറിച്ചായിരുന്നു. അദ്ദേഹത്തിന്റെ സഹപാഠിയായിരുന്ന കുന്നേമുറിയിലെ മാത്യു സാറിന്റെ അടുത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അതിന്റെ സഹധർമ്മിണിയായ ചിന്നമ്മ ടീച്ചറും ആ സ്കൂളിൽ പഠിപ്പിച്ചതാണ്. അപ്പോൾ രണ്ടുപേരെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അവരാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അതിഥികൾ. അപ്പോൾ വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സാർ, ടീച്ചർ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാർ, സ്കൂളിന്റെ തുടക്കകാലത്തെ വിദ്യാർത്ഥി എന്ന നിലയിൽ സാറ് സ്കൂളിന്റെ ആദ്യത്തെ കാര്യങ്ങൾ വിശദമായി പറയാം.
ആദ്യകാലത്തെ വിദ്യാർത്ഥിയാണ്. അന്ന് ഓരോ കാര്യങ്ങളും വലിയ സംഭവങ്ങളാണ്. യാത്രാ സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു കാലമാണ്. ഒരു ചെറിയ കെട്ടിടത്തിലാണ് തുടങ്ങിയത്. ഈ കെട്ടിടമൊക്കെ കിഴക്കേക്കര കുടുംബക്കാരുടെയാണ്, അവർ സൗജന്യമായിട്ട് തന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ പള്ളി വന്നു. പള്ളിയുടെ കെയർ ഓഫിൽ ആ സ്കൂളിൻ്റെ മേൽനോട്ടം നടത്തി. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നാട്ടിലുള്ള പ്രമുഖരൊക്കെ കൂടെ കൂടി ആ സ്ഥലമൊക്കെ കെട്ടിടമൊക്കെ പണിത് സിസ്റ്റർമാരെ, കന്യാസ്ത്രീകളെ കൊണ്ട് അതിൻ്റെ ഒരു നടത്തിപ്പ് അവരെ ഏൽപ്പിച്ചു. ഈ അറക്കുളത്തുള്ള SH കോൺവെൻറ്റിൽ നിന്നാണ് ആ അധ്യാപകരവിടെ വന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അന്ന് മൂലമറ്റത്ത് മഠമില്ല.
മടവില്ല.
അവർ വന്ന് പഠിപ്പിച്ച് ഓരോ കാലങ്ങളിലും ഈ പ്രദേശത്തുള്ള കുട്ടികൾ അന്ന് നടന്നു വരാനേ മാർഗമുള്ളൂ. നടന്നു വന്ന് പഠിച്ചിരുന്നു. ഉച്ചയ്ക്ക് അകലെയുള്ളവർ ചോറ് കൊണ്ടുവരും, അടുത്തുള്ളവർ പോയി വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും.
വീട്ടിൽ പോയിരുന്നു.
ഇതായിരുന്നു അന്നത്തെ ഒരു രീതി. പിന്നെ ആ കെട്ടിടമൊക്കെ നല്ല മനോഹരമായിട്ട് ആസ്ബറ്റോസൊക്കെ ഇട്ട് പണിത്, ആസ്ബറ്റോസൊക്കെ ഇട്ട് കെട്ടിടങ്ങൾ അന്ന് ആ കാലത്ത് അതാദ്യം. അതൊക്കെ ഓരോ സംഭവങ്ങളും ഓരോ അതിശയം പോലെ ഒക്കെ ആയിരുന്നു. അങ്ങനെ അത് ആദ്യകാലത്തിലെ അധ്യാപകരൊക്കെ ആണെങ്കിലും സിസ്റ്റർമാരും അല്ലാതെ ഉള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ ബഹുമാന്യരായിട്ട് പലരുമൊക്കെ മരിച്ചുപോയി. ഇപ്പം ബെനീസാമ്മ എന്ന് പറഞ്ഞൊരു സിസ്റ്റർ SHലെ നിലവിലുണ്ട്.
ആദ്യത്തെ HM അല്ലേ?
അതെ.
സെന്റ് ജോർജ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും മറക്കാനാവാത്ത കാര്യങ്ങളുണ്ടോ സാറിൻ്റെ ഓർമ്മയിൽ?
അന്ന് വളരെ ചെറുപ്പമായിരുന്നു. എല്ലാ കാര്യങ്ങളും അതിശയകരം തന്നെയായിരുന്നു. സ്കൂളിൽ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായി, അധ്യാപകരുണ്ടായി. അധ്യാപകർ സിസ്റ്റർമാരായിരുന്നു. അത് അതിൻ്റേതായ ഒരു കൂടുതൽ മേന്മയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അവർ വിശ്വാസ പരിശീലനം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ, ക്രൈസ്തവപരമായ കാര്യങ്ങളിലൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ ഈ കെട്ടിടം പണി കെട്ടിടങ്ങളൊക്കെ ഇപ്പം തുടരെ തുടരെ അതിൻ്റെ ആവശ്യത്തിന് ആവശ്യത്തിന് വന്ന് അതൊക്കെ വലിയ ഒരു സംഭവം പോലെ ഒക്കെ ആയിരുന്നു. അങ്ങനെ പഠിച്ചു. ഇവിടെ അയൽവക്കത്തൊക്കെയുള്ള കുട്ടികളും അകലെയുള്ളവരുമൊക്കെ നടന്നു വന്ന്, അന്ന് വാഹന സൗകര്യങ്ങളൊന്നുമില്ല. കാഞ്ഞാറിന് പ്രത്യേകിച്ച്
ഫ്രീ അല്ലായിരുന്നു അല്ലേ?
വണ്ടികൾ വരികയില്ല. അത് അന്ന് പാലമില്ലായിരുന്നു.
പാലമില്ലായിരുന്നു അല്ലേ?
വെള്ളം ഇറങ്ങിക്കയറി. അപ്പം വെള്ളം വറ്റി നിൽക്കുന്ന കാലത്തെ വണ്ടികളിങ്ങ് വന്നിരുന്നുള്ളൂ.
റോഡുണ്ടായിരുന്നു അന്ന്?
കാളവണ്ടി പോകുന്ന സൗകര്യങ്ങളുണ്ടായിരുന്നു.
ആ ആ
അന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോവുകയും വരികയൊക്കെ ചെയ്യുന്ന ചുമടും തലച്ചുമടും അല്ലാണ്ട് കാളവണ്ടിയായിരുന്നു.
സാർ, അന്നത്തെ കാലത്തെ മൂലമറ്റം ടൗണും പള്ളിയൊക്കെ എങ്ങനെയായിരുന്നു?
മൂലമറ്റം ടൗൺ എന്ന് പറഞ്ഞ ഒന്നില്ലായിരുന്നു.
ആ
മൂലമറ്റത്ത് ഇപ്പോൾ ഉള്ള ആ മുസ്ലിം പള്ളിയുടെ അതിനപ്പുറത്തേക്ക് നടപ്പ് വഴി പോലത്തെ വഴികളേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെയും കൂടുതൽ വഴി വന്നത് ആ തേക്കുമുപ്പ് കടന്ന് ഏലപ്പള്ളിക്കും എടാട്ടിനൊക്കെ പോകുന്ന ആ വഴിയായിരുന്നു.
ആ
അങ്ങനെ ഒരു വഴിയുണ്ടായിരുന്നു കനാല് വരുന്നതിന് മുമ്പ്.
ആ കനാലൊക്കെ വരുന്നതിന് മുമ്പല്ലേ? കനാലിൻ്റെ ഒക്കെ
ഇവിടെ യാത്രാ സൗകര്യങ്ങളും.
ഈ കളപ്പുര സിറ്റിയൊക്കെ ഒന്ന് പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണോ?
അതിനുശേഷം വളരെ വേഗം ഒരു അഭിവൃദ്ധി വന്നത് KSE ബോർഡിൻ്റെ പവർ ഹൗസ് ഇവിടെ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് സർവേയും കാര്യങ്ങളും ഒക്കെ നടത്തി.
ആ, പവർ ഹൗസിന് നിർമ്മാണം. ആ
അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ വികസനം ഉണ്ടായത്. കാഞ്ഞാർ പാലവും തുറവൂർ പാലവും ഒക്കെ KSE board പുതുക്കി പണിതു. റോഡുകൾ സൗകര്യമാക്കി, വീതി കൂട്ടി, സ്ഥലം എടുക്കേണ്ടിടത്ത് സ്ഥലം എടുത്തു. 12-ാം മൈലിലൊക്കെ റോഡ് മാറ്റി വിട്ടു. അങ്ങനെ യാത്രാ സൗകര്യങ്ങളായി. മാത്രമല്ല ഇവിടുന്ന് കുളമാവിനും ഒക്കെയുള്ള ആ വഴിയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ വളരെ വലിയ ഒരു അനുഭവമായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ പള്ളി എന്ന് പറയുന്നത് അറക്കുളത്തുള്ള സെൻറ്റ് തോമസ് ചർച്ചാണ്. പഴയ പള്ളി അല്ലെങ്കിൽ പഴയ പള്ളി എന്നാണ് പറയുന്നത്.
വേറെ ആദ്യത്തെ പള്ളി ഇവിടുത്തെ.
ആദ്യത്തെ പള്ളി. അത് കഴിഞ്ഞ് മൂലമറ്റത്തും നിന്നൊക്കെ വരിക പ്രയാസമായിരുന്നുകൊണ്ട് അന്നത്തെ നാട്ടുകാരും ആൾക്കാരും ഒക്കെ കൂടെ കൂടി മൂലമറ്റത്ത് സ്ഥലം കണ്ടെത്തി സ്ഥലം വിട്ടുകൊടുത്തു.
അതിന് ശേഷമാണ്.
ഐപ്യകുന്നേക്കാർ, പൂത്തനാക്കാർ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ സഹായത്തോടെ സ്ഥലം ഉണ്ടായത്. പിന്നെ കളപ്പുരയിലെ ഓതിച്ചേട്ടനൊക്കെ ഇതിനകത്ത് വളരെ നന്നായിട്ട് പ്രവർത്തിച്ച് ഇതിന് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിച്ച ആളുകളാണ് പലരും. അന്നുള്ള എല്ലാ ഇടവകളൊക്കെ വളരെ സജീവമായിട്ട് ആദ്യം ഒരു ഷെഡായിട്ടാണ് തുടങ്ങിയത്. അന്ന് മറ്റപ്പള്ളി തോമാച്ചനാണ് അന്നത്തെ അച്ഛൻ. ആ അച്ഛൻ്റെ കാലത്ത് തന്നെ അന്ന് ഷെഡിലാണ് കുർബാനയും കാര്യം കഴിഞ്ഞ് പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ആ വലിയ കെട്ടിടത്തിൻ്റെ ഫൗണ്ടേഷൻ ഒക്കെ ഇട്ടത് മറ്റപ്പള്ളി തോമാച്ചനാണ്. അത് കഴിഞ്ഞ് അടുത്ത അച്ഛൻ വന്ന് ആണ് പള്ളിയിൽ പണികളൊക്കെ പൂർത്തിയാക്കുന്നത്. ബോർഡിൻ്റെ ആ പ്രവർത്തനങ്ങളോടെ വളരെ ഉയർച്ചയും കച്ചവടവും കാര്യങ്ങളും ഒക്കെ വന്നു. മൂലമറ്റം ടൗണിലേക്ക് ടൗണുണ്ടായി. അന്ന് ബസ് സ്റ്റാൻഡും ഒന്നുമില്ല. ബസ്സുകളും 12-ാം മൈലിൽ തന്നെ
അവിടെ വരെ ബസ് ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ പ്രോജക്റ്റ്, ഇടുക്കി പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനം നടന്നത് ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിന്. ഇങ്ങോട്ടൊക്കെ ചെറിയ യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കേന്ദ്രമന്ത്രി ഗുൽസാരിലാൽ നന്ദ ആണ് വന്ന് അത് ഉദ്ഘാടനം ചെയ്തത്. ആ സ്കൂളിൻ്റെ ആ മുറ്റത്ത് അവിടെ ആയിരുന്നു എൻ്റെ. അങ്ങനെ പിന്നെ അങ്ങോട്ട് അഭിവൃദ്ധിപ്പെട്ടു. ഹൈസ്കൂളുണ്ടായി. അന്ന് ഹൈസ്കൂളൊന്നുമില്ല. അവിടെ ഹൈസ്കൂൾ എന്ന് പറയുന്നത് കൊടയത്തൂരെ ഹൈസ്കൂളുള്ളൂ.
കൊടയത്തൂർ സ്കൂളല്ലേ?
മൂലമറ്റത്തു നിന്ന് കുട്ടികൾ നടന്നാ പോയി ഈ കൊടയത്തൂർ പഠിച്ചിരുന്നത്. എൻ്റെയൊക്കെ മുൻപുള്ള ആളുകൾ കൊടയത്തൂർ പോയി പഠിച്ച പലരുമുണ്ട്.
സാർ, അന്ന് സാറിൻ്റെ കൂടെ പഠിച്ച കുട്ടികളെ ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? അവരുമായിട്ട് ബന്ധമുണ്ടോ ഇപ്പോൾ?
കുട്ടികളെ കൂട്ടത്തിൽ പഠിച്ചവരെയൊക്കെ വളരെ അഗാധമായ ഒരു ബന്ധവും അവരുമായിട്ടുള്ള സ്നേഹങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ പലരും മരിച്ചുപോയി. അവർ പ്രായാധിക്യം കൊണ്ടും അല്ലാതെയൊക്കെ മരിച്ചുപോയി. ഇപ്പം ആകെ ഓർമ്മയുള്ളത് അന്നത്തെ ആദ്യ ബാച്ചിൽ ഞങ്ങൾ 4 പേരാണുള്ളത്. ഒന്ന് CJ Thomas Cherulath എന്ന് പറഞ്ഞൊരാൾ, ഒന്ന് കുര്യാച്ചൻ കളപ്പരയിൽ, അപ്പോൾ മൂലമറ്റത്ത് താമസിക്കുന്നു, പക്ഷേ ഇനിതനാണ്. പിന്നെ വേറൊരാളുള്ളത് എടക്കര സൈമൺ. ഇത്രയും പേരൊക്കെ ഇപ്പം ഓർമ്മയിൽ ജീവിച്ചിരിക്കുന്നവരായി ഓർമ്മയിലുള്ളൂ.
അവരുമായിട്ടൊക്കെ ഇടയ്ക്ക്
അവരുമായിട്ടൊക്കെ എല്ലാ ആളുകളുമായിട്ടും നല്ല അടുപ്പവും ബന്ധവും കാര്യങ്ങളും സ്നേഹവും. അവരെ കാണാൻ വേണ്ടി തന്നെ പോകുമായിരുന്നു.
പോകുമായിരുന്നു.
മൂലമറ്റമായിരുന്നു ഒരു പ്രധാന സ്ഥലം.
ടീച്ചറെ, സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിന്റെ സാഹചര്യം എങ്ങനെയായിരുന്നു? ഇന്നത്തെ കുട്ടികളൊക്കെ എങ്ങനെയായിരുന്നു?
ആ, സ്കൂളിൽ കുട്ടികളൊക്കെ ഇന്നത്തെ മര്യാദയുള്ള കുട്ടികളായിരുന്നു.
അതെ.
അനുസരണയുള്ള കുട്ടികളായിരുന്നു.
സ്കൂളിന്റെ സാഹചര്യത്തെ കുറിച്ചൊക്കെ ഒന്ന് പറയോ?
സ്കൂളിന്റെ സാഹചര്യം പറയുവാണെങ്കിൽ ഇന്നത്തേനേക്കാളും വളരെ മെച്ചപ്പെട്ട സാഹചര്യമായിരുന്നു അന്ന് സ്കൂളിൽ. അധ്യാപകരെ കുട്ടികൾ പരിപൂർണമായി അനുസരിക്കും. പറയുന്ന കേൾക്കും. അങ്ങനെയൊക്കെ കുട്ടികൾ സന്തോഷമായിട്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത് ഇന്നത്തേനേക്കാളും.
ഈ ടീച്ചർ എന്ന നിലയിൽ മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവം സ്കൂളിൽ ഉണ്ടായിട്ടുണ്ടോ?
ദിവസം സ്കൂൾ വിട്ട സമയത്ത് ഒരു ട്രക്ക് വന്ന് പിന്നെ സ്കൂൾ പരിസരത്ത് ബസ് കാത്തു നിന്ന കുട്ടികളുടെ ഇടയിലേക്ക് കയറി. മേരിക്കുട്ടി ടീച്ചറിന് ഗുരുതരമായ പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മേരിക്കുട്ടി ടീച്ചർ ആശുപത്രിയിൽ കിടന്ന് മരിച്ചു. കൂടെ ഉണ്ടായിരുന്ന കുട്ടിയും മരിച്ചു. അഞ്ച് കണ്ടത്തിൽ ഏലിയാമ്മ ടീച്ചറിന് ഗുരുതരമായ പരിക്ക് പറ്റി. ടീച്ചറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ആദ്യം അറക്കുളം ഗവൺമെന്റ് ആശുപത്രിയിലേക്കും പിന്നെ അവിടെ നിന്ന് തൊടുപുഴ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. ഏതായാലും ഏലിയാമ്മ ടീച്ചർ രക്ഷപ്പെട്ടു. ഇപ്പോഴും അതിൻ്റെതായ ക്ഷീണം ഉണ്ട്. ഇപ്പം വീട്ടിൽ വിശ്രമത്തിലാണ്.
ടീച്ചർ ഈ കാണുന്ന ഫോട്ടോയിലുള്ളവരെ ഓർക്കുന്നുണ്ടോ?
ഫോട്ടോയിൽ കാണുന്ന ആളുകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ പലരുമുണ്ട്. ടി എന്ന ടീച്ചറാണ് അത്. ഏലിയാമ്മ എം എം, ലീലാമ്മ, തെയ്യാമ്മ, ഞാൻ, അന്നക്കുട്ടി വേലങ്കുന്നാല്, മറിയക്കുട്ടി, ക്ലാരമ്മ, ബ്രിജിറ്റ്, അച്ചാമ്മ കുന്നമ്പുറത്ത്, ത്രസ്യാമ്മ ടീച്ചർ, മയിലാടൂര് ടീച്ചർ.
അപ്പോൾ ഇത്ര സമയം സ്കൂളിനെ കുറിച്ചും സ്കൂളിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച സാറിനും ടീച്ചർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ വീഡിയോയിലുള്ള ഒരു പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പഴയൊരു അറിവ് നമുക്ക് ഇപ്പോൾ കേൾക്കാൻ സാധിച്ചിരിക്കുകയാണ്. 1969 പാറോസിലേക്ക് സാധനങ്ങൾ വന്ന ട്രക്ക് സ്കൂളിലെ വിദ്യാർത്ഥികളിലേക്ക് ഇടിച്ചു കയറി. സ്കൂളിലെ അധ്യാപികയും പൂവർണിയിൽ നിന്ന് വരുന്ന ഒരു അധ്യാപിക മേരിക്കുട്ടി ടീച്ചർ എന്നാണ് ആ ടീച്ചറിൻ്റെ പേര്. അതുപോലെ കൈത്തിങ്കരയിലെ ഒരു കുട്ടിയും തൽക്ഷണം മരിക്കുകയും മൂലവട്ടത്തുള്ള അഞ്ചുകണ്ടത്തിലെ ഏലിയാമ്മ ടീച്ചർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലുമായിരുന്നു. അതിനുശേഷം ടീച്ചർ പിന്നീട് നമ്മുടെ അറക്കുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് നമ്മുടെ സ്കൂളിനൊക്കെ സ്ഥലം കൊടുത്ത കിഴക്കേക്കരയിലെ വർക്കിച്ചേട്ടനായിരുന്നു. അദ്ദേഹം മുൻകൈ എടുത്താണ് ആ സ്കൂളിന്റെ മുമ്പിൽ നമ്മുടെ ഹൈസ്കൂളിനൊക്കെ തൊട്ടടുത്ത് കാണുന്ന വെയിറ്റിംഗ് ഷെഡൊക്കെ നിർമ്മിച്ചത്. അദ്ദേഹം നമ്മുടെ അറക്കുളം പഞ്ചായത്തിലെ പ്രഥമ പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു അറിവ് നമുക്ക് ടീച്ചറിലൂടെയും സാറിലൂടെയൊക്കെ നേടാൻ സാധിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ ഡിസംബർ 27-ാം തീയതി നമ്മുടെ സ്കൂളിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി, പൂർവ്വ അധ്യാപക, അനധ്യാപക സംഗമം നടക്കുന്നുണ്ട്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.